ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. അപ്പം ഞാനിന്ന് ഇതിലൂടെ ഡേ ഇൻ my ലൈഫായി വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇന്നത്തെ ഒരു ദിവസം ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ കുറച്ച് ചട്ടി വാങ്ങിയിട്ടുണ്ടായിരുന്നു, മൺചട്ടി. അപ്പോൾ അത് ഞാൻ മയക്കുന്ന രീതി ഒക്കെ ഒന്ന് പരിചയപ്പെടുത്തി തരാമെന്ന് വിചാരിച്ചു. ഞാൻ ചട്ടിയിൽ കുക്ക് ചെയ്യാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ നമ്മുടെ ഇവിടെ കിട്ടുക ചുവപ്പ് ചട്ടിയാണ് കേട്ടോ. അപ്പോൾ ആ ചുവപ്പ് ചട്ടി ഗ്യാസിൽ വെക്കുമ്പോൾ എപ്പോഴും ഇങ്ങനെ വിണ്ട് വരും. ഇനിയിപ്പോൾ എൻ്റെ ഹോബിൻ്റെ കുഴപ്പമാണെന്തെന്ന് എനിക്കറിയില്ല, അടി വിണ്ട് വരും. ഇത് നല്ല ഫ്ലെയിമുള്ള ഹോബാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണോ എന്തോ എനിക്കറിയില്ല, അങ്ങനെ വരുമായിരുന്നു. അപ്പോൾ ഞാനത് ആ പരിപാടിയൊക്കെ നിർത്തി. ഇപ്പം അടുത്ത് ഞാൻ കൂത്താട്ടുകുളം പോയ സമയത്ത് ഒരു 3 മാസം മുന്നേ 2 കറുപ്പ് ചട്ടി വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് അവർ പറഞ്ഞ രീതിയിൽ ഞാനിങ്ങനെ വിള്ളുന്ന പ്രശ്നം എനിക്ക് എപ്പോഴും കാണുമ്പോൾ വാങ്ങാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ വിള്ളുന്ന പ്രശ്നം പറഞ്ഞപ്പോൾ അവരെനിക്ക് പറഞ്ഞു തന്നു, ഇത് സീസൺ ചെയ്യേണ്ട രീതി പറഞ്ഞു തന്നു. പിന്നെ അവർ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ചുവന്ന ചട്ടി അധികം വേവിക്കാത്ത ചട്ടിയാണ്, ചൂളയിൽ അധികം ബേക്ക് ചെയ്തെടുക്കാത്ത ചട്ടിയാണ്. ഇത് നമ്മൾ ഒരുപാട് പ്രാവശ്യം ഇങ്ങനെ വേവിക്കുന്നതുകൊണ്ടാണ് കറുപ്പ് വരുന്നത്, അല്ലാതെ കളർ ചെയ്യുന്നതോ മണ്ണിൻ്റെ വ്യത്യാസമോ ഒന്നുമല്ല. ഇത് ശരിക്ക് അതേ ചട്ടി തന്നെയാണ്, ഇത് വേവിക്കുന്നതിൻ്റെ വ്യത്യാസമാണ് എന്നുള്ളതാണ്. അപ്പോൾ അവരന്ന് പറഞ്ഞ രീതിയിൽ ഞാൻ ചെയ്തപ്പോൾ ഇപ്പം ഞാൻ നല്ലോണം ആ ചട്ടി യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. 3 മാസം യൂസ് ചെയ്തു. അപ്പോൾ നല്ലതായിട്ട് തോന്നി എനിക്ക്. നല്ല നോൺ സ്റ്റിക്ക് പോലെ ഉൾഭാഗമൊക്കെ നല്ല മയം ഉണ്ടായിരുന്നു. നല്ല ഇതാണ് കേട്ടോ അനുഭവം ഉണ്ടായത്. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ ചട്ടികൾ ഇപ്പോൾ ദാ ഇന്നലെ പാലക്കാട് വഴി വന്നപ്പോൾ കണ്ടപ്പോൾ ഞാൻ അതുപോലെ തന്നെ കറുപ്പ് ചട്ടി വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ചാൽ അവർ പറഞ്ഞ പോലെ തന്നെ സീസണിങ് ചെയ്തിട്ട് ഈ കറുപ്പ് ചട്ടിയും അതുപോലെ തന്നെ ഒരു ചുമന്ന ചട്ടീൻ്റെ കയ്യിൽ വാങ്ങി വെച്ചതുണ്ടായിരുന്നു, പുതിയ ചട്ടി. അത് തന്നെ ഇതേ കൂട്ടത്തിൽ തന്നെ ഇതേപോലെ തന്നെ സീസൺ ചെയ്തിട്ട് ഉപയോഗിച്ചിരുന്നു. പക്ഷേ ആ ചുവന്ന ചട്ടി മുന്നേ ഞാൻ പറഞ്ഞ പോലെ തന്നെ മൂട് ഭാഗം അടിഭാഗം വിണ്ടു വന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി, ഒരുപാട് ആൾക്കാർ പറയാറുണ്ടല്ലോ ഗ്യാസിൽ വെക്കാൻ പറ്റുമോ പറ്റുമോ പറ്റണില്ല എന്നൊക്കെ പറയാറുണ്ട്, ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചത് വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന്. അപ്പോൾ അവർ പറഞ്ഞു തന്ന അന്ന് ഞാൻ ചെയ്ത അതേപോലെ തന്നെയാണ് ഇപ്പോൾ ഇത് ഞാൻ 3 ചട്ടിയും ഞാൻ ചെയ്യാൻ പോണത് കേട്ടോ. അപ്പോൾ തലേ ദിവസം ഞാൻ വെള്ളത്തിൽ മുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്നലെ രാത്രി മുക്കി വെച്ചതാണ്. ഇപ്പോൾ രാവിലെ ഇതാ ചട്ടി പുറത്തേക്ക് എടുത്തിട്ടോ. നല്ല മിൻസൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഞാൻ അന്ന് സീസൺ ചെയ്ത് വെച്ച ചട്ടിയിൽ ഞാൻ മീൻകറി വെക്കും, മീൻ വെള്ളം വറ്റിച്ചെടുക്കും. എന്നാലൊന്നും അടി പറ്റുക ഒന്നുമില്ല, നല്ല സോഫ്റ്റ് മിൻസുമാണ് കേട്ടോ. അപ്പോൾ അതേ മെത്തേഡിലാണ് ഇപ്പോൾ ഞാനത് സീസൺ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ എന്നെ പോലെ ഞാനും യൂട്യൂബ് നോക്കിയിട്ടൊക്കെ ചെയ്തിരുന്നതാണേ.
അപ്പോൾ ഇതെന്താണ് ഞാൻ മുന്നേ വാങ്ങിയിട്ടുള്ളത് കേട്ടോ. ഞാൻ കൂത്താട്ടുകുളം പോയ സമയത്ത് വാങ്ങിയ ചട്ടി എന്ന് പറഞ്ഞല്ലോ, അതാണിത്. അത് ഈ രണ്ട് ബ്ലാക്ക് ചട്ടി വരുന്നത്. മറ്റേത് ഇവിടെ എൻ്റെ കയ്യിലുണ്ടായിരുന്നതാണ്. ഈ ചട്ടി ഒരാഴ്ച യൂസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായപ്പോൾ ഞാനിവിടെ ഉള്ള ചട്ടി അതേപോലെ തന്നെ സീസൺ ചെയ്തതായിരുന്നു ഇത് കേട്ടോ. പക്ഷേ ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം ഞാനിപ്പോൾ കാണിച്ചു തരാം. ഈ രണ്ട് ചട്ടിക്കും ഒരു കുഴപ്പമില്ല, നല്ല ഉഷാറാണ്. പക്ഷേ ഇത് കണ്ടോ നിങ്ങൾ, ഇതിൻ്റെ അടിഭാഗം വിണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ കാണിക്കാം, സൂം ചെയ്യുമ്പോൾ കാണുന്നുണ്ടോയെന്ന് അറിയില്ല. എന്താ അടിഭാഗം ഇങ്ങനെ വിണ്ട് വന്നിട്ടുണ്ട്. എന്താ കണ്ടോ, വിണ്ട് വന്നിട്ടുണ്ട്. ഞാൻ മുന്നേ സംഭവിച്ച പോലെ തന്നെ വിണ്ട് വന്നിട്ടുണ്ട്. ഇതാ അടിയിൽ ഇങ്ങനെ നല്ലോണം കാണാം കേട്ടോ. പക്ഷേ ലീക്കൊന്നുമില്ല, പക്ഷെ ഇങ്ങനെ വിണ്ട് വന്നിട്ടുണ്ട്. നേരെ തിരിച്ച് അതിൽ ഒരാഴ്ച മുന്നേ യൂസ് ചെയ്യാൻ തുടങ്ങിയ ചട്ടിയാണ് ഇത് രണ്ടും. ഞാൻ പറഞ്ഞല്ലോ, ഇത് യൂസ് ചെയ്ത് എനിക്ക് ഇഷ്ടപ്പെട്ടപ്പോഴാണ് ഞാൻ മറ്റേതെടുത്തിട്ട് ഇതേപോലെ തന്നെ സീസണിങ് ചെയ്തത്. അത് വാങ്ങി വെച്ചിട്ടുള്ള ചട്ടിയായിരുന്നു. ഇതാ ഇതിനൊരു പ്രശ്നവുമില്ല കേട്ടോ. ഗ്യാസിൽ വെച്ചിട്ട് ഞാൻ ഗ്യാസ് മാത്രമാണ് ഇവിടെ യൂസ് ചെയ്യുക. എൻ്റെ വീഡിയോ മുന്നേ കാണുന്നവർക്കൊക്കെ അറിയാം. ഈ ചട്ടീൻ്റെ ബാക്ക് കണ്ടാൽ നിങ്ങൾക്കറിയാം, ഇത് സെയിം ചട്ടി തന്നെയാണ്. ഇത് വേവിക്കുന്നതിൻ്റെ വ്യത്യാസം കൊണ്ട് വരുന്ന കറുപ്പ് കളറാണ് എന്നുള്ളത് നിങ്ങൾക്കറിയാൻ പറ്റും കേട്ടോ. ആ ചുവന്ന കളർ ഇപ്പോഴും അതിൻ്റെ ബാക്കിലുണ്ട്. ഇതാ ഇതിനും ഒരു കുഴപ്പമില്ല കേട്ടോ, ഒരു കുഴപ്പമില്ല. അപ്പോൾ ഇപ്പം എനിക്ക് മനസ്സിലായത് എന്താണെന്ന് വെച്ചാൽ കറുപ്പ് ചട്ടി ആണ് നമുക്ക് ഗ്യാസിലേക്ക് ഒന്നും കൂടെ നല്ലതെന്നാണ് എനിക്ക് തോന്നിയത്. ഇനി ഹോബിൻ്റെ പ്രശ്നമാണോന്ന് എനിക്കറിയില്ല കേട്ടോ, അത് വേറെ വശം. ഇത് കണ്ടാൽ കുഞ്ഞ് ചട്ടിയാണെങ്കിലും 1 ലിറ്റർ കപ്പാസിറ്റി ഉള്ള ചട്ടിയാണ് കേട്ടോ. ഇത് ഞാൻ മോര് കറി, അതേപോലെ മോരൊഴിച്ച കുമ്പളങ്ങ കറി ഒക്കെ വെക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ്. മറ്റേത് ഞാൻ മീനുണ്ടാക്കാൻ വേണ്ടിയിട്ട് മീൻ വറ്റിക്കലും മീൻ കറി മുളകിട്ട കറി വെക്കലും തേങ്ങ അരച്ച കറി വെക്കാനൊക്കെ യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. ഞങ്ങളിവിടെ കുറച്ച് മെമ്പേഴ്സേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ഇത് തന്നെ ധാരാളമാണ്. വലിയ ചട്ടിയിൽ കുറച്ച് കറി വെക്കണ്ടല്ലോ, നമ്മളെ ഫാമിലിയിലെ മെമ്പേഴ്സിൻ്റെ സൈസിനനുസരിച്ച് വാങ്ങിയാൽ മതിയല്ലോ എന്താ ചട്ടികൾ. അപ്പോൾ ഇതിലിപ്പോൾ ഒരു അര തേങ്ങേൻ്റെ കറി, അതായത് ഒരു മുറി തേങ്ങേൻ്റെ കറി സിമ്പിളായിട്ട് വെക്കാൻ പറ്റും കേട്ടോ, മീൻ കറിയൊക്കെ. അപ്പോൾ ഇതാ ഇങ്ങനെയായിരുന്നു. ഇതാണ് എനിക്കുണ്ടായ അനുഭവം കേട്ടോ. അതുകൊണ്ടാണ് ഞാനിതിപ്പോൾ സീസൺ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഷെയർ ചെയ്യാമെന്നൊക്കെ വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇത് എനിക്കവർ പറഞ്ഞു തന്ന അനുസരിച്ച് ഞാനിതിൽ ഒന്നുകിൽ അരി കഴുകിയ വെള്ളം, അല്ലെങ്കിൽ നമ്മൾ കഞ്ഞിവെള്ളം, ഇത് രണ്ടിലൊന്ന് വെച്ചിട്ട് നല്ലോണം തിളപ്പിക്കാനാണ് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇതിൽ ഞാനിത് നിറച്ച് അരി കഴുകിയ വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. ചോറ് വെച്ചപ്പോൾ കുറച്ച് കൂടുതൽ കഴുകിയെടുത്തിട്ട് ആ വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട് മൂന്നും. ഇപ്പോൾ ഹോബ് കത്തിച്ച് കൊടുക്കുക. പിന്നെ ഇതിൽ നമുക്ക് ഒരു ടിപ്സ് അവർ പറഞ്ഞു തന്നത് ഓയിൽ ഒഴിച്ചു കൊടുക്കാൻ ഈ വെള്ളത്തിൽ കേട്ടോ. ഓയിലോ വെളിച്ചെണ്ണ ഏതെങ്കിലും ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഇതിപ്പോൾ ഞാൻ പൂരി പൊരിച്ച വെളിച്ചെണ്ണ ഓയിൽ വീണ്ടും നമ്മൾ ഉപയോഗിക്കൂലല്ലോ, അപ്പോൾ അത് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഇതേപോലെ എന്തെങ്കിലുമൊക്കെ യൂസിന് വേണ്ടിയിട്ട്. അപ്പോൾ അതാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അതാണ് ഓയിലിനൊരു മഞ്ഞ കളറ്. അപ്പോൾ അത് ഒഴിച്ചു കൊടുത്തു. പിന്നെ അവർ വേറെ ടിപ്സ് പറഞ്ഞത്, ഒരിക്കലും നമ്മൾ മൺചട്ടികൾ നമ്മൾ ഡിറ്റർജൻറ്റ് ഉപയോഗിച്ചിട്ട് നമ്മൾ ഡിഷ് വാഷ് ലിക്വിഡ്സൊക്കെ ഉണ്ടാവുമല്ലോ, അതൊന്നും ഉപയോഗിച്ചിട്ട് ഒരിക്കലും നമ്മൾ കഴുകാൻ പാടില്ല. വെറുതെ ഉരച്ച് വിട്ടാൽ മതി, വൃത്തിയായിക്കോളും. ഇനിയിപ്പോൾ ബീഫൊക്കെ വെച്ച ചട്ടിയൊക്കെ ആണെങ്കിൽ ചുടുവെള്ളം ഒഴിച്ചിട്ട് പിന്നെ അങ്ങനെ ക്ലീൻ ചെയ്തെടുത്താൽ മതി എന്നാണ് പറഞ്ഞത്. പിന്നെ രണ്ടാമത് നമ്മളെപ്പോഴും ഇതേപോലെ സ്റ്റാൻഡ് ഉപയോഗിക്കുക, തരിക എന്നൊക്കെ പണ്ട് പറയുമല്ലോ, ഇപ്പോൾ വുഡിൻ്റെ ഒക്കെയാണ് നോബിൽ വെക്കാതെ. അപ്പോൾ ഇത് നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ, നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഞാൻ ചെയ്യാൻ പോകുന്ന ഒന്നെങ്കിലോ ഈ വെള്ളം ഒഴിവാക്കിയിട്ട് നമുക്ക് നല്ലോണം കഴുകിയെടുത്തിട്ട് മൊത്തത്തിൽ ഓയിൽ പുരട്ടി വെക്കുക. ഇല്ലെങ്കിൽ ഈ വെള്ളം തന്നെ ഒരു ബേസിൻക്ക് ഒഴിച്ചിട്ട് അതിൽ മുക്കിയെടുക്കുക, മൊത്തത്തിൽ മുക്കിയെടുക്കുക, അങ്ങനെ ചെയ്യുക. ഇത് ഞാൻ ഒന്ന് ഇടയ്ക്ക് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഓയിലിങ്ങനെ മുകളിൽ നിൽക്കുമ്പോൾ എല്ലായിടത്തേക്കും ആവാൻ വേണ്ടിയിട്ട് ഇടയ്ക്ക് ഞാനൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതപ്പോൾ നല്ലോണം തിളച്ചു. ഇത് ഈ ചെറിയ ചട്ടിയിൽ തിളച്ച് തൂവി പോയി ഒക്കെ ചെയ്തു കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഇറക്കി വെക്കാം. ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്ക് ഇത് ഒരു പാത്രത്തിലേക്ക് ഈ വെള്ളം ഒഴിച്ചിട്ട് അതിൽ മുക്കിയിട്ടെടുക്കാം. അത് ഓയിൽ പുറം വശത്തൊക്കെ ഒന്ന് ആവാൻ വേണ്ടിയിട്ട്. അതല്ലെങ്കിൽ നിങ്ങൾക്കിത് ഒഴിവാക്കിയിട്ട് മൊത്തത്തിൽ ഓയിലൊന്ന് പുരട്ടി വെച്ചാലും മതി കേട്ടോ. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരിക്കലും ഡിറ്റർജൻറ്റ് ഇട്ടിട്ട് കഴുകരുത്, സ്റ്റീൽ വൂൾ ഇട്ടിട്ടൊന്നും ഉരക്കരുത്. സാധാരണ സ്ക്രബ്ബർ ഉപയോഗിച്ചിട്ട് ഉരച്ച് കളഞ്ഞാൽ മതി. ബീഫൊക്കെ ഉണ്ടാക്കിയതാണെങ്കിൽ നെയ്യൊക്കെ പോവാനാണെങ്കിൽ നമ്മൾ ചുടുവെള്ളം ഒഴിച്ച് നല്ലോണം ഒലുമ്പി കളഞ്ഞിട്ട് പിന്നെ കടലപ്പൊടിയോ നമ്മൾ ചിലപ്പോൾ കടലപ്പൊടി അരിപ്പൊടിയൊക്കെ കേടായതോ അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ, അതിട്ടിട്ട് ഉരച്ചെടുത്താൽ മതി. എന്നും അങ്ങനെ ചെയ്യണമെന്നൊന്നുമില്ല. ബീഫൊക്കെ വെക്കുമ്പോഴല്ലേ നമുക്ക് കൂടുതലായിട്ട്, മീൻകറിയൊന്നും വെക്കുമ്പോഴൊന്നും അങ്ങനെ ചട്ടിയിൽ അങ്ങനെ വൃത്തികേടൊന്നും ആവില്ലല്ലോ. അപ്പോൾ അങ്ങനെ ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നല്ല ഇപ്പം തന്നെ ഉള്ളു തൊടുമ്പോൾ നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട്, ഓയിലൊക്കെ കുടിച്ച് നല്ല മയപ്പെട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് മുക്കി വെക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ മുക്കി വെക്കുക, അല്ലെങ്കിൽ ഓരോന്നായിട്ട് മുക്കിയെടുക്കുക. അതിപ്പോൾ ഞാൻ പല വിധത്തിലും വെച്ച് നോക്കുക കേട്ടോ, മുങ്ങിക്കിടക്കാൻ മൂന്നും കൂടി മുങ്ങിക്കിടക്കാനും വല്ല വകുപ്പുണ്ടോയെന്ന്. പക്ഷേ പറ്റണില്ല. അപ്പോൾ ഞാനെന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഈ ചോറ് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിൻ്റെ വെള്ളം കൂടെ പിന്നെ ഞാനിതേക്ക് ഒഴിച്ചു കൊടുത്തിരുന്നു കേട്ടോ. അപ്പോൾ നല്ല മുങ്ങിക്കിടന്നു. പിന്നെ വൈകുന്നേരം ചൂടൊക്കെ ആറിയതിൻ്റെ ശേഷം വൈകുന്നേരമാണ് ഞാൻ കഴുകിയിട്ടെടുത്തത്. അപ്പം ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കട്ടെ, ചെയ്ത് നോക്കാത്തവർക്കും ചെയ്ത് നോക്കുക. എല്ലാവർക്കും അറിയണ്ടാവും ചട്ടി സീസണിങ് ചെയ്യാനൊക്കെ. പക്ഷെ ഞാൻ ഇതുവരെ യൂട്യൂബിലൊക്കെ നോക്കിയിട്ടാണ് ചെയ്തിരുന്നത് കേട്ടോ. ഇതുവരെ എൻ്റെ വിശ്വാസം ഞാൻ സീസണിങ് ചെയ്യുന്നതിൻ്റെ കുഴപ്പമാണ് ചട്ടി വിണ്ട് വരുന്നതെന്നായിരുന്നു ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷെ പലരും പറഞ്ഞു കേട്ടോ, അങ്ങനെ ഗ്യാസിൽ വെക്കുമ്പോൾ അടി വെള്ളിച്ച് വരുന്നുണ്ടെന്ന്. പിന്നെയാണ് ഈ കറുപ്പ് ചട്ടി വാങ്ങിയതും ഞാൻ ഉപയോഗിച്ച് നോക്കിയതും. ചിലർക്കും എനിക്കും ഒരു ഇതുണ്ടായിരുന്നു, ഇവരിത് കളറടിക്കണതാണ്, കറുപ്പ് വരാൻ വേണ്ടിയിട്ട് എന്തോ ചെയ്യുന്നതാണെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അവർ പറഞ്ഞു തന്നപ്പോൾ എനിക്ക് മനസ്സിലായി കേട്ടോ, ഇങ്ങനെ ബേക്കിങ് കൂടുതലായിട്ട് വേവിച്ചെടുക്കുമ്പോൾ കറുത്ത് വരുന്നതാണ് എന്നുള്ളത് മനസ്സിലായി. ഞാൻ മുന്നേ കാണിച്ച ചട്ടീൻ്റെ ബാക്കിൽ കണ്ടില്ലേ ചുവപ്പ് കളറ്, അപ്പോൾ തന്നെ നമുക്കറിയാമല്ലോ അത്.
അപ്പോൾ പിന്നെ അതുമല്ല, നമ്മൾ ചില ചുവപ്പ് ചട്ടി വാങ്ങുമ്പോൾ ചില ഭാഗം കറുത്തിരിക്കുമല്ലോ. അപ്പോൾ നമ്മൾ ആ കറുപ്പില്ലാത്തത് മഴക്കലൊക്കെ കഴിഞ്ഞു വൈകുന്നേരം ഞാൻ കഴുകി വൃത്തിയാക്കി ഇതാ ഇനിയിപ്പോൾ ഇത് കുക്ക് ചെയ്താൽ മതി. നാളെ മുതൽ യൂസ് ചെയ്ത് തുടങ്ങാം. നല്ല തൊട്ട് നോക്കുമ്പോൾ തന്നെ നല്ല എന്താ നോൺ സ്റ്റിക്ക് പോലെ നല്ല മിനുസപ്പെട്ടിട്ടുണ്ട് കേട്ടോ. ഇതാ ഈ ഒരു ഏരിയ നിങ്ങളാരും കണ്ടിട്ടുണ്ടാവില്ല അല്ലേ? ഈ ഒരു ഏരിയ അങ്ങനെ ചെയ്തതിന് ശേഷം സത്യം പറഞ്ഞാൽ ഞാൻ വീഡിയോ ഇട്ടിട്ടേ ഇല്ല. ഷോർട്ട് വീഡിയോസ് ഇടുക ഇതേപോലെ വ്ളോഗൊന്നും ഇട്ടിട്ടില്ല, അപ്പോൾ കണ്ടിട്ടുണ്ടാവില്ല. ഇതിൻ്റെ അടുക്കളയിൽ നിന്ന് ഇറങ്ങുന്ന മുറ്റായിരുന്നു കേട്ടോ. ഞാൻ എൻ്റെ home tour കണ്ടിട്ടുള്ളവർക്കും എൻ്റെ വീഡിയോസൊക്കെ കാണുന്നവർക്കൊക്കെ അറിയാം. ഇങ്ങോട്ടൊരു മുറ്റായിരുന്നു. മുറ്റത്തിൻ്റെ അപ്പുറത്തൊരു ബാത്റൂമും ഒരു ചെറിയ കിച്ചണും ഉണ്ടായിരുന്നു കേട്ടോ. ചെറിയ കിച്ചൺ എന്ന് പറഞ്ഞാൽ നമ്മൾ വീട് പണീൻ്റെ സമയത്ത് പണിക്കാർക്കൊക്കെ ഫുഡ് ഉണ്ടാക്കിയിരുന്നൊക്കെ അവിടെയായിരുന്നു കേട്ടോ. അപ്പോൾ അതും ഈ ഭാഗവും ഈ ഭാഗവും ഗ്രില്ലിട്ടിട്ട് ഞാനിങ്ങോട്ട് അകത്തേക്കാക്കി ഒന്നിങ്ങോട്ട് സേഫ്റ്റി ആക്കി കേട്ടോ. ഇവിടെ ഒരു ഒഴിഞ്ഞ പറമ്പായതുകൊണ്ട് നല്ല നായൻ്റെയും അതിൻ്റെ ഇടയ്ക്ക് പന്നി ശല്യവും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്കിങ്ങനെ മുറ്റത്തേക്ക് ഇറങ്ങുക, മീൻ മുറിക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അകത്ത് സിങ്കിൽ ചെയ്യുമ്പോൾ ഒരു ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടും അലക്കാൻ വേണ്ടിയിട്ടും ഉണ്ടാക്കിയതായിരുന്നു ഇവിടെ ഒരു സിങ്കും ഒരു അലക്ക് കല്ലും കേട്ടോ. ഈ ചുവന്ന പാത്രം ഇരിക്കുന്നത് അലക്ക് കല്ലുമ്മലാണ്. പക്ഷെ ഞാനതുമ്മ അലക്കാറില്ല കേട്ടോ. ഈ ഒരു താഴെ ഇരിക്കണ കാലിറക്കാൻ വാങ്ങുന്ന കല്ലുണ്ടല്ലോ, ഇത് മേലെ കയറ്റി വെക്കും ഞാൻ ആവശ്യമുള്ളപ്പോൾ. എന്നിട്ട് ഞാൻ ഷർട്ടിൻ്റെ കോളർ അങ്ങനെയൊക്കെ ഒന്ന് ഉരക്കേ ചെയ്യുള്ളൂ. ഇവിടെ വാഷിംഗ് മെഷീൻ ഇത് അവിടെ തന്നെ പ്ലേസ് ചെയ്തിട്ടുണ്ട് ഇപ്പോൾ. ഇതെനിക്ക് വലിയൊരു ഉപകാരമായിട്ടും അങ്ങനെ ചെയ്തപ്പോൾ. ഇപ്പോൾ അലക്കൽ, മടക്കൽ, തോരടൽ ഒക്കെ ഈ ഒരു ഭാഗത്ത് തീരും. പിന്നെ മെയിനായിട്ട് എനിക്ക് മീൻ വൃത്തിയാക്കുക, ഇറച്ചി വൃത്തിയാക്കുക, അങ്ങനത്തെ വലിയ വിസിൽസൊക്കെ കഴുകി ഉണക്കാൻ വെക്കുക, അതൊക്കെ ഞാനിവിടെ ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ ഈ പുറത്തൊരു ടോയ്ലറ്റ് യൂസ് ചെയ്യാറേ ഉണ്ടായിരുന്നില്ല. അധികം ആളില്ലല്ലോ വീട്ടിൽ, അപ്പോൾ പുറത്തേക്ക് കൊണ്ട് വരാനൊരു പേടിയാണ്. ഇപ്പോൾ ഇത് ഏത് സമയത്ത് വേണമെങ്കിലും നമുക്ക് വന്ന് യൂസ് ചെയ്യാം കേട്ടോ. ഈ കിച്ചണിലും അതേ ഞാൻ ഈ ബക്കറ്റ് അങ്ങനത്തെ സാധനങ്ങളും ഒക്കെ ഞാൻ വെക്കും. മോൻ്റെ ടോയ് അവൻ ഇവിടെ ഇരുന്ന് കളിക്കും ഒക്കെ ഒരുപാട് ഉപകാരമായി കിട്ടും അങ്ങനെ ചെയ്തപ്പോൾ. ഒരു പാഷിയോ ആക്കി മാറ്റിയപ്പോൾ ഈ ഒരു ഡോറ് ഇതേപോലെ ഫൈബറിൻ്റെ ഡോറ് വെയിൽ കൊണ്ട് ഇത് മുറ്റായിരുന്നല്ലോ, അപ്പോൾ ഇപ്പോഴും മുറ്റം തന്നെയാണ്, പക്ഷേ ഇങ്ങോട്ട് ഓപ്പൺ ആക്കി ഇട്ടേക്കായിരുന്നില്ലായിരുന്നേ. അപ്പോൾ നല്ല വെയിലടിച്ചിട്ട് ആകെ നരച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വാൾപേപ്പർ ഇറങ്ങിയിട്ട് വാൾപേപ്പർ കൊടുത്തതാണ്. അതേപോലെ തന്നെ ഫ്ലോർ ഇവിടെ ഇൻ്റർലോക്ക് ആണ്. മുറ്റത്തെ നമ്മൾ കട്ടുണ്ടല്ലോ അതാണ്, അതാ ഈ കാണുന്ന കട്ട് തന്നെയാണ്, സെയിം തന്നെയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഞാൻ അവിടെ വേറൊന്നും ചെയ്തില്ല, ഞാൻ ഈ ഗ്രാസ് വാങ്ങിയിട്ടു. എന്നാൽ പിന്നെ അഫോർഡബിളും ആണ്, പോരാത്തത് നമുക്ക് തുടക്കമൊന്നും വേണ്ടല്ലോ. ഞാനിത് ഇടയ്ക്ക് തുടക്കാറുണ്ട് കേട്ടോ, പക്ഷേ മഫ് കൊണ്ട് വെറുതെ തുടച്ചു കൊടുക്കാറുണ്ട്, വാക്വം ചെയ്യാറുണ്ട്. എന്നാലും മഴ പെയ്യുമ്പോഴൊക്കെ നല്ല വെള്ളം, നല്ല ശക്തിയുള്ള കാറ്റുണ്ടെങ്കിൽ വെള്ളം വരും. അപ്പോൾ വഴുക്കുന്ന പേടിയൊന്നുമില്ല, മക്കൾക്ക് മോനെ ഇരുന്ന് കളിക്കും ചെയ്യാം, നമുക്ക് ഗ്രീനറിയാണ്. അപ്പോൾ ഞാൻ ആർട്ടിഫിഷ്യൽ ഗ്രാസിൻ്റെ മാറ്റ് വാങ്ങിയിടുക ചെയ്തത് കേട്ടോ. അതേപോലെ തന്നെ ഇതിവിടെ ഒരു എക്സ്ട്രാ ടേബിൾ ഉണ്ടായിരുന്നിരുന്നു. ഇത് കറുപ്പ് ടേബിളാണ്. ഞാൻ വൈറ്റ് വാൾപേപ്പർ ചെയ്തിട്ട് ഗ്ലാസ് മാറ്റ് ഇട്ടതാണ് കേട്ടോ. 4 ചെയറും ഇട്ടു. അപ്പോൾ നമുക്ക് ഉച്ച സമയത്തായാലും വൈകുന്നേരം ആയാലൊക്കെ അവിടെ ഇരുന്ന് ചായ കുടിക്കാനോ അല്ലെങ്കിൽ വല്ല പച്ചക്കറി അരിയാനോ ഒക്കെ ഇരിക്കാനോ ഒക്കെ നല്ലൊരു വൈബാണ് കേട്ടോ. ഞാൻ പിന്നെ ഇൻഡോർ പ്ലാന്റ്സൊക്കെ കുറച്ച് വെച്ചിട്ടുണ്ട്. കുറച്ച് ഫേണും വേറെയുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. നല്ല കാറ്റിങ്ങനെ പാസ് ചെയ്യും. രണ്ട് സൈഡും ഓപ്പൺ ആണല്ലോ, നല്ല കാറ്റിങ്ങനെ പാസ് ചെയ്യും. രണ്ട് സൈഡിൽ ഡോറും കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവിടെയും ഈ സിങ്കും അലക്കുകല്ലും കൂടി ഉള്ളോട്ടാക്കിയ കാരണം അവിടെയുള്ള ജോലികളൊക്കെ അതും നടക്കും. കുറച്ച് പ്ലാന്റ്സ്, അഗ്ലോണിമ പ്ലാന്റ്സും ഒക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ മുറ്റത്തിറങ്ങിയിരിക്കുന്നതിൻ്റെ ഒരു ഫീലാണ്. മറ്റേത് ഒറ്റക്കായ കാരണം മുറ്റത്തിറങ്ങിയിരിക്കലൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാ അത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ട്.